അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും പരിശുദ്ധ റമളാൻ ആശംസകൾ. കാരുണ്യത്തിൻ്റെ മാസമായ ഈ പുണ്യ റമളാനിൽ Kazhakuttam dot net ഒരുക്കിയ ഈ ഓൺലൈൻ സന്ദേശത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. കണിയാപുരം മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം എന്ന നിലയിൽ ഈ പുണ്യ റമളാനിൽ ഇങ്ങനെ ഒരു സന്ദേശം കൈമാറാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവും ഉണ്ട്. പരിശുദ്ധ റമളാൻ ഖുർആൻ സൂചിപ്പിച്ചത് എല്ലാ നിലക്കും ഗുണമാണ്. അൻ തസൂമു ഖൈറുൻ ലക്കും, നോമ്പ് എന്നത് നിങ്ങൾക്ക് ഗുണമുള്ള ഒരു പുണ്യകർമ്മമാണ്, ഒരു പരിശീലനമാണ് പരിശുദ്ധ റമളാൻ. പാവങ്ങളുടെ വേദന തിരിച്ചറിയാനുള്ള ഒരു പരിശീലനം. അഞ്ചു നേരത്തെ ഇബാദത്തുകൾ മുടങ്ങാതെ നിർവഹിക്കാൻ, ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഏത് ത്യാഗവും മനുഷ്യൻ സന്നദ്ധനാണ്. സർവശക്തനായ നാഥനു വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, സമൂഹത്തിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി മനുഷ്യൻ സന്നദ്ധനാണ്. അതിനുവേണ്ടിയുള്ള ഒരു പരിശീലനം കൂടിയാണ് പുണ്യ റമളാൻ. പ്രത്യേകിച്ച് അഞ്ചു നേരത്തെ നമസ്കാരം വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു മതമാണല്ലോ പരിശുദ്ധ ഇസ്ലാം. സൂറത്തുൽ ആസിറിൽ മഹാനായ ഇമാം റാസി റഹ്മഉള്ള തൻ്റെ തഫ്സീറുർ റാസിയിൽ പറയുന്ന ഒരു ചരിത്രം സാന്ദർഭികമായി നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കച്ചവടക്കാരനായ ഒരു സഹോദരൻ തൻ്റെ ഭാര്യയെയും മക്കളെയും വീട്ടിൽ ഏൽപ്പിച്ച് അങ്ങ് ദൂരെ കച്ചവടത്തിനു വേണ്ടി പോകുന്നു. തിരിച്ചു വരുമ്പോൾ വളരെ ദാരുണമായ സംഭവങ്ങളാണ് അദ്ദേഹത്തിന് കേൾക്കാനും അറിയാനും സാധിച്ചത്. എന്തെന്നാൽ ഈ പ്രിയപ്പെട്ട ഭാര്യ അദ്ദേഹം യാത്രയായതിനു ശേഷം ഒരു അടിമയുമായി സ്നേഹത്തിലാവുകയും ആ അടിമയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് അതിൽ ഗർഭം ധരിച്ച് അതിലൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ചുരുക്കി പറയട്ടെ, കച്ചവടം കഴിഞ്ഞ് പ്രിയപ്പെട്ട പ്രിയതമൻ മടങ്ങി വരുമ്പോൾ എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കുറിച്ച് ചോദിക്കുമല്ലോ, എൻ്റെ തെറ്റുകൾ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അറിയുമല്ലോ എന്ന് കരുതി ആ സഹോദരി അതെല്ലാം മറച്ചുവെക്കാൻ തീരുമാനിച്ചു.
പ്രസവിക്കപ്പെട്ട ആ പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ അവർ തീരുമാനിച്ചു. പക്ഷേ പുറത്തറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വലിയ ഒരു ഭരണിയിൽ ആ പിഞ്ചു കുഞ്ഞിനെ കഴുത്തു ഞെരിച്ച് കൊന്നിട്ട് അതിലിട്ടടച്ചു. ആ കുഞ്ഞ് ആ അന്നത്തെ സുർക്ക ഉപയോഗിച്ചിരുന്ന ഭരണിയിൽ കിടന്ന് അഴുകി. ആ മൃതദേഹം ഒരു മാതാവെന്ന നിലയിൽ അവരുടെ കാരുണ്യവും സ്നേഹവുമെല്ലാം അവിടെ നശിച്ചു. തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ പതിവ്രതയാണെന്ന് കാണിക്കാൻ ഒരു സഹോദരി ഇത്തരം ക്രൂരമായ കാര്യങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വാട്സപ്പും ഫേസ്ബുക്കും ഇല്ലാത്ത ഒരു കാലത്ത് ചെയ്തു എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ്റെ മനസ്സുകൾ, ആ മനുഷ്യൻ്റെ മനസ്സ് മൃഗീയതയിലേക്ക് ശരിക്ക് കിട്ടേണ്ട പാഠങ്ങൾ കിട്ടിയില്ല എങ്കിൽ മൃഗീയതയിലേക്ക് പോകുമെന്നതിൻ്റെ ഉദാഹരണമാണ്. അവസാനം ആ സ്വഹാബി യാത്ര കഴിഞ്ഞ് കച്ചവടം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ഈ പ്രിയതമ അവരുടെ സംഭവങ്ങളെല്ലാം വിവരിക്കുകയുണ്ടായി. വിവരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി എന്ന നിലയ്ക്ക് കേസെത്തി. നബിതങ്ങൾ വിചാരണയ്ക്ക് വേണ്ടി ആ സഹോദരിയെ കൊണ്ടുവരാൻ പറഞ്ഞു. മാനസികമായി വളരെയധികം വേദനയിലകപ്പെട്ട ആ സഹോദരി കുറ്റമെല്ലാം ഏറ്റുപറഞ്ഞു. വ്യഭിചരിച്ചുവെന്നും ആ വ്യഭിചാരത്തെ മറച്ചു പിടിക്കാൻ ജനിച്ച പിറന്ന താൻ ജന്മം കൊടുത്ത പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി കൊന്നുവെന്നും അവസാനം ഇത് മറച്ചുവെക്കാൻ ഒരു കച്ചവട വ്യാപാരിക്ക് അത് ചൂഷണം ചെയ്ത് കള്ളം പറഞ്ഞ് ആ ഭരണിയോടെ ഈ മൃതദേഹത്തെ, കുഞ്ഞിൻ്റെ മൃതദേഹത്തെ ഉൾപ്പെടെ വിറ്റുവെന്നും എത്രയെത്രയോ തെറ്റുകളുടെ നീണ്ട നിര തന്നെ നബിതങ്ങളുടെ മുമ്പിൽ ആ സഹോദരി വിവരിച്ചു. വളരെ ഖേദമെന്ന് പറയട്ടെ, അള്ളാഹുവിൻ്റെ റസൂൽ ആ സദസ്സിൽ സഹോദരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പ്രിയ സഹോദരി, ഇത്തരം ക്രൂരമായ തെറ്റുകൾ എന്തുകൊണ്ടാണ് നിന്റെ ഭാഗത്ത് നിന്ന് വരാൻ കാരണമെന്നറിയുമോ? നീ അസ്ർ നമസ്കാരം പതിവായി ഖളാ ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ ചോദ്യം കേട്ടപ്പോൾ അതേ യാ റസൂലല്ലാ, ബലാ യാ റസൂലല്ലാ, അതെ ഞാൻ അസർ നമസ്കാരം ഖളാ ആക്കാറുണ്ട്, എങ്കിൽ അത് തന്നെയാണ് ഈ ക്രൂരമായ തെറ്റുകൾക്ക് കാരണം.
നിന്റെ മനസ്സിനെ പ്രേരിപ്പിച്ചത്. ഒരുപക്ഷേ ആ അസർ നമസ്കാരം കൃത്യമാക്കിയിരുന്നുവെങ്കിൽ നിന്നെ ആ തെറ്റുകളിൽ നിന്നെല്ലാം അതൊരു പരിചയമായി സംരക്ഷിച്ചിരുന്നേനെ എന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ സംഭവം സൂറത്തുൽ അസ്റിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇമാം റാസി റഹ്മഉള്ള തൻ്റെ ലോകപ്രസിദ്ധമായ തഫ്സീറു റാസിയിൽ അത് ഉദ്ധരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്, പരിശുദ്ധ റമളാൻ നമുക്ക് കൃത്യമായി നമസ്കാരം മുറുകെ പിടിക്കാൻ, കൃത്യമായി സൽക്കർമ്മങ്ങളെ മുറുകെ പിടിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ഈ പുണ്യ റമളാനിൽ നേടിയെടുത്ത ആത്മീയമായ ഊർജം, പരിശുദ്ധമായ തഖ്വ മരിക്കുന്നതുവരെ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. റമളാൻ കഴിയുന്നതോടുകൂടെ നമസ്കാരം അവസാനിക്കുന്ന അവസാനിപ്പിക്കുന്ന ഒരു പ്രവണത തീർച്ചയായും നാം ഒഴിവാക്കണം. നാഥൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സന്ദേശം കൈമാറാൻ അവസരം തന്ന Kazhakuttam ഡോട്ട് net എല്ലാവിധ ആശംസകളും അർഹിക്കുന്നു. നിങ്ങൾക്കെല്ലാം പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ഈ പുണ്യമാസത്തിൻ്റെ ഒരായിരം സ്നേഹാശംസകൾ അർപ്പിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.